വിജയിപ്പിച്ചത്.
ജനങ്ങളുടെ ഭാഗത്തുനിന്ന് 5-6 പേര് ഇവിടെ ഇരിക്കുന്ന സ്ഥിതിക്ക് നമ്മളെ കടത്തി വെട്ടാൻ ജനങ്ങളിൽ നിന്ന് ഒരാൾ നമുക്ക് സെലക്ട് ചെയ്താൽ അവർ ഈ പൂക്കുറ്റി
Thank you.
പൂക്കുറ്റി പൊട്ടിക്കാൻ.
വിജയിപ്പിക്കുമെന്ന് ഒരു പരീക്ഷണം.
ആ,
ആ 4 ഗജവീരന്മാര് നിരന്നിരിപ്പുണ്ടല്ലോ.
അയ്യോ, ഗജവീരന്മാരാ,
ആ,
അതെ,
തലയെടുപ്പുള്ള ശബ്ദത്തിൽ.
തലയെടുപ്പുള്ളവര്.
അടി
ആ, പോരട്ടെ.
മനസ്സിലായോ എപ്പോഴേ?
ഇത് MG സാറിന് മാത്രമുള്ള ഒരു ജന്മാവകാശമാണ്.
നല്ല ആട്ടിയൊരു അങ്ങനെ
അടിയൊരു ചെമ്പകപ്പൂക്കുകുറ്റി.
കൂപ്പ് കുത്തി, കൂപ്പ് കുത്തി.
ചെമ്പകൊക്കെ കുട്ടി.
കൂപ്പ് കുത്തിത്ത.
സാരമില്ല, ശ്രമിച്ചല്ലോ.
ആ
ഇതല്ലേ മാക്സിമം, ഇതല്ലേ?
ശരി, എന്തായാലും ആ ശ്രമത്തിന്.
ആ
എന്താ പേരെന്താണ്?
ലികേഷ് ലികേഷ്.
ലികേഷ്, ലികേഷ്.
ആട്ടിയൊരു ലികേഷ് പൂക്കുറ്റി.
അടിയൊരു.
ആ,
ആ,
Thank you.
Tata.
അപ്പൊ ഞാൻ ആരായി സാറേ?
കാര്യം അതാണ് സിനിമ.
കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, മ്യൂസിക് വിദ്യാസാഗർ സാർ.
ഇളകി വന്നിട്ടുണ്ട് ഇവിടെ
ഒരു അവരുടെ നാട്ടുകാർ മൊത്തമാണ് മോളി ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
അതെ, തെയ്യം കലാകാരന്മാരാണ് എന്നാണ് ഞാൻ, അല്ലേ മോളെ പറ.
ആ ആ
ആ, അച്ഛൻ തെയ്യം കലാകാരൻ.
അച്ഛൻ തെയ്യം കലാകാരനാണ്, അച്ഛന്റെ കൂട്ടുകാരാണ് ബാക്കി
ആ
ആ,
വന്നേക്കുന്നത്. ആരെ ഉടുപ്പൊക്കെ മേടിച്ച് വന്നേക്കുന്നതെന്ന് പറഞ്ഞ എല്ലാരും കൂടെ,
എല്ലാരാണ്.
എല്ലാവരും നാരങ്ങ മുട്ടായി എന്ന വാട്സപ്പ് കൂട്ടായ്മ.
എല്ലാരും കൂടെ.
അവര് 7ാം ക്ലാസ്സിൽ ക്ലാസ്മേറ്റ്സാ.
ക്ലാസ്മേറ്റ്സ് ആണ്.
ആ.
ഓക്കെ,
നല്ല പേരാണ് നാരങ്ങ മുട്ടായി.
നാരങ്ങ
അതെ അതെ,
നാരങ്ങ മിഠായി.
കാരണം ഒരു നൊസ്റ്റാൾജി ഉണ്ട് അതിനകത്ത്.
ശരിക്കും ശരിക്കും.
വേറൊരു ഗ്രൂപ്പ് വന്നില്ല.
പിടിച്ചില്ല.
ഞങ്ങളൊരു ശർക്കരയും എല്ലാം പുളിയും എല്ലാം കൂടെ ഇതാക്കിയിട്ട് വെച്ചിരിക്കുന്നത്.
ഉവ്വ ഉവ്വ. ആ.
ആ.